നമസ്കാരം പ്രിയ സ്നേഹിതരെ, NRI from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഞാനും ചേട്ടനും കൂടെ ഒരു വഴിക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഫുള്ള് മഞ്ഞാണ് രാവിലെ തന്നെ, ഒന്നും കാണുന്നില്ല. തൊട്ടടുത്തെത്തിക്കഴിഞ്ഞാൽ മാത്രമാണ് റോഡിലെന്തെങ്കിലും വണ്ടി ഉണ്ടോയെന്ന് അറിയത്തുള്ളൂ. ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. ആൾ ഭയങ്കര ഗൗരവത്തിലിരുന്ന ഫോട്ടോ ക്യാമറ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ഗൗരവം വന്നു. ഒന്നൊന്നര വർഷമായി ഈ ഏരിയയിലേക്ക് വന്നിട്ട്. നമ്മളിപ്പോൾ ഒരു വയൽ പ്രദേശത്തേക്ക് എത്താൻ പോകണം. അതുകൊണ്ടാണ് മഞ്ഞൊന്നും കൂടെ പെട്ടെന്ന് കൂടിയത്. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ രാവിലെ നല്ല മഞ്ഞ്, ഉച്ചയ്ക്ക് നല്ല ചൂട്. ഫെബ്രുവരി ആയിട്ടുള്ളൂ, പക്ഷേ നല്ല ചൂടാണ്. നാടൻ വഴികളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായ റോഡുകളുടെ വ്യത്യാസം കാണാം. ഇതൊക്കെ നമ്മുടെ ഏരിയയിൽപ്പെട്ട ഓരോരോ വീടുകളൊക്കെയാണ്. വയലെന്ന് പറഞ്ഞാൽ ജസ്റ്റ് മഞ്ഞ് മാത്രമേ കാണാനുള്ളൂ. പക്ഷേ മഞ്ഞ് മാറിക്കഴിഞ്ഞാൽ വയലാണ്. റോഡിൻ്റെ സൈഡിൽ കൂടെ പുല്ലുകൾ വെച്ച് പിടിപ്പിച്ചേക്കുവാണ്. നമ്മുടെ അടുത്ത് തന്നെ കാട്ടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. 7 മണി കഴിഞ്ഞിട്ടുണ്ട് രാവിലെ. പക്ഷേ ഇവിടുത്തെ ലൈറ്റൊന്നും ഓഫായിട്ടില്ല. കാരണം ലൈറ്റിന് തന്നെ ഡൗട്ട്, നേരം വെളുത്തോ ഇല്ലയോ എന്നുള്ളത്. നമ്മളങ്ങനെ ഏകദേശം ഒരു മെയിൻ റോഡിലേക്ക്, ബസ് പോകുന്ന റോഡിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ട് സൈഡിലും കാപ്പിത്തോട്ടങ്ങളാണ് കാണുന്നത്. കാപ്പിത്തോട്ടങ്ങൾ, അങ്ങനെയുള്ള കൃഷിയിടങ്ങളാണ് കാണുന്നത്. കൃഷിയിടങ്ങൾക്ക് നടുവിലായി വീടുകളും കാണാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കൃഷിയിടത്തിന് നടുക്ക് ഒരു വീട്, അങ്ങനെയാണ്. അതുകൊണ്ട് അടുത്തടുത്ത് വീടുകൾ കാണാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്.
ടൗൺ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ അടുപ്പിച്ചടുപ്പിച്ച് വീടായിരിക്കുമല്ലോ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കൃഷിസ്ഥലത്തിൻ്റെ നടുക്കാണ് ഒരു വീട് വരിക. അപ്പം അയൽവാസികളുണ്ട്, പക്ഷെ നമുക്ക് ഇമ്മീഡിയറ്റ് അയൽവാസികൾ വളരെ കുറവായിരിക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് നിന്ന് ഒച്ചത്ത് വർത്താനം പറഞ്ഞാൽ പോലും ആരും കേൾക്കില്ല. കാരണം അത്ര ഏരിയയിൽ വേറെ വീടുകളൊന്നുമില്ല. പക്ഷേ ബാംഗ്ലൂരിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു ചുമരിൻ്റെ തൊട്ടപ്പുറത്തെ ചുമരെന്ന് പറഞ്ഞാൽ വേറെ ഫ്ലാറ്റ് എന്ന് പറഞ്ഞപ്പോൾ നമുക്കത് ഭയങ്കര ഒരു ഇതായിരുന്നു, പ്രൈവസി കുറവ് പോലെ. പക്ഷേ ഇപ്പം ആ കുഴപ്പമില്ല കേട്ടോ. ഇപ്പം പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ആയി അതൊക്കെ ആയിട്ട്. ഇന്ന് ഈ മഞ്ഞിൻ്റെ സൗന്ദര്യം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഇങ്ങനെ WAYANAD ടിൽ നിന്നുള്ള അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നതാണ്. ഈ വീഡിയോ കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് എൻ്റെ ഇടയ്ക്കൊന്ന് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളേ. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന ഫോറസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ ഇതേ കാണുന്ന ഫോറസ്റ്റാണ്. നമ്മൾ സ്റ്റേറ്റ് ഹൈവേയിലേക്ക് ഇറങ്ങുവാണ്. State highway Mananthavady Mysore. ഇപ്പോൾ നമുക്ക് കാണാം ആ റോട്ടിൽ കൂടെ ബസ്സൊക്കെ പോകുന്നത്. ഈ സമയത്ത് പോകുന്ന ബസ് എന്ന് പറഞ്ഞാൽ മൈസൂർക്കുള്ള ബസ്സായിരിക്കും. 7 മണിക്ക് മാനന്തവാടിയിൽ നിന്ന് എടുത്തിട്ട് ഒരു 7:30 ആകുമ്പോൾ ഇവിടെ എത്തുന്നത് മാനന്തവാടി മൈസൂർ. വാ, ഇനി വിശാലമായ ഹൈവേ. ഇന്ന് റോട്ടിൽ വണ്ടികൾ കുറച്ച് കുറവാണ്, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇപ്പം ഈ വരുന്ന കർണാടകത്തിൽ നിന്നൊക്കെ വരുന്ന വണ്ടികളാണ്. കർണാടകത്തിൽ കുറച്ച് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ബന്ദിപ്പൂർ നാഗർഹോള ടൈഗർ റിസർവിൻ്റെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മണി മുതൽ 6 മണി വരെ വണ്ടികൾ കടത്തി വിടില്ല. അപ്പോൾ 6 മണിക്ക് അവിടെ നിന്ന് കടത്തി വിടുന്ന വണ്ടികൾ ഇവിടെ ഇങ്ങനെ നിര നിരയായി എത്തും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അയ്യോ സോറി, ഈ വണ്ടി മൈസൂർക്ക് പോകുന്ന വണ്ടിയല്ല കേട്ടോ. ഇതും പക്ഷേ കർണാടകത്തിലേക്ക് പോകുന്ന വണ്ടി തന്നെയാണ്. ഇത് കുട്ട, KERALA കർണാടക ബോർഡറിലുള്ള വേറൊരു ഏരിയയാണ് കുട്ട. അവിടേക്ക് പോകുന്ന വണ്ടിയാണ് KSRTC, നമ്മുടെ സ്വന്തം ആനവണ്ടി. നമ്മുടെ ഈ ഏരിയയിലേക്ക് മറ്റേ ക്യാമറകളില്ലേ, അതായത് ട്രാഫിക് ക്യാമറകൾ വളരെ കുറവാണ്. പക്ഷെ ഒന്നുള്ള ഒരു ഏരിയയാണ് എത്താൻ പോകുന്നത്. ഇവിടെ കുറച്ച് മുമ്പായിട്ടാണ് ഒരു ക്യാമറയുള്ളത്.
ഈ കാണുന്ന ഒരു ക്യാമറ ഞങ്ങളുടെ ഏരിയയിലേക്ക് ആകപ്പാടെയുള്ളൊരു ക്യാമറയാണ്. ഞങ്ങൾക്കൊക്കെ ഫൈൻ തരാൻ വേണ്ടി ഒരേ ഒരു ക്യാമറയേ ഉള്ളൂ ഇവിടെ. നിങ്ങൾക്കൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഫൈൻ തരാൻ വേണ്ടി ഇഷ്ടംപോലെ ക്യാമറ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് ക്യാമറ ദാരിദ്ര്യമുള്ളൊരു ഗ്രാമത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത് കേട്ടോ. ട്രാഫിക് ക്യാമറയുടെ ദാരിദ്ര്യം, ആ ദാരിദ്ര്യം ഞങ്ങൾക്ക് ഒരു ഗുണമാണ്. അതുകൊണ്ട് ഞങ്ങൾ അതിൽ സന്തോഷിക്കുന്നു. രാവിലെ തന്നെ കുറേ പേര് ട്രക്കിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ബൈക്കൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മഞ്ഞ് കുറച്ച് കുറഞ്ഞു. ഇപ്പോൾ കുറച്ച് ടൗൺ ഏരിയ ആയിട്ടുണ്ട്. നമ്മൾ കാട്ടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി. ഇവിടെ നിന്നാണ് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി വന്നേക്കുന്നത് രാവിലെ തന്നെ. ഇത് ടൗണിൻ്റെ കുറച്ച് പ്രദേശങ്ങളാണ്. ബാങ്ക്, സ്കൂള്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ്. കണ്ടോ, ടൗൺ ഏരിയയിലേക്ക് എത്തി. മഞ്ഞ് കുറഞ്ഞു. മഞ്ഞ് കുറഞ്ഞു ഇൻ the sense ടൗണിലില്ല, പക്ഷേ കുറച്ച് പുറത്തേക്കുണ്ട്. ഇത് കാട്ടിക്കുളം ടൗണ്. കാട്ടിക്കുളം ടൗണിലെ വണ്ടികളൊക്കെ ആയി വരുന്നു കേട്ടോ. ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോകൾ, ജീപ്പ്. നിങ്ങൾ സാധാരണ ഈ വീഡിയോ കാണുന്ന ബാക്കിയുള്ള സ്ഥലത്തെ ആൾക്കാർ ജീപ്പ് കാണുന്ന കുറവായിരിക്കും അല്ലേ? പക്ഷേ ഞങ്ങളുടെ ഇവിടെ മെയിനായിട്ട് ജീപ്പാണ്. കാറുണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ എന്നാലും ജീപ്പാണ് ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നത്. കാരണം ഈ കുന്നും മലകളും കയറി പോകാൻ വേണ്ടിയിട്ട് സാധാ കാറൊന്നും വലിച്ചു പോകില്ല. ജീപ്പാകുമ്പോൾ പിന്നെ വലിച്ചു കയറി പോകും. അപ്പോൾ നമ്മൾ നമ്മുടെ സാധനം മേടിക്കാനുള്ള കടയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ മുമ്പിൽ കാണുന്ന കടയാണ് നമുക്ക് സാധനം മേടിക്കാനുള്ളത്. ഓക്കെ, ഞങ്ങളെ ഗ്രാമമാണെങ്കിലും തൊട്ടടുത്തുള്ള ടൗണുകളൊക്കെ നല്ല ടൗണുകളാട്ടോ. എല്ലാ സൗകര്യങ്ങളും കിട്ടുന്ന ഏരിയകളാണ്. ഇപ്പോൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റുന്ന അടിപൊളി ഹോട്ടൽ, മീൻസ് സ്റ്റാൻഡേർഡ് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അയ്യോ, അവിടെ ഒരു ATM ഉണ്ടായിരുന്നു. ആ ATM-നായിരുന്നു എനിക്ക് പോകേണ്ടത്, KERALA ബാങ്കിൻ്റെ. പക്ഷേ ആ ATM അടച്ചിട്ടേക്കുവാ. ഇനിയിപ്പോൾ താഴെ ഒരു ATM ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ പോയി നോക്കണം. ഇതിപ്പോൾ ഇവിടുത്തെ കടകളും കാര്യങ്ങളൊക്കെയാണ്. രാവിലെ തന്നെ നമ്മൾ കുറച്ച് കപ്പയും, ഇന്നത്തെ സ്പെഷ്യൽ കപ്പ ബിരിയാണിയാണ്, കപ്പയും കുറച്ച് ബീഫൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ എന്ന് വെച്ച് ATM കൂടെ പോകുമെന്ന് വെച്ച്. എൻ്റെ മേലെ ഒരു ATM ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ് ഞാൻ സാധാരണ ഇവിടെ വരുമ്പോൾ എടുക്കൽ. പക്ഷേ ആ ATM അടച്ചിട്ടേക്കുവാ. അതുകൊണ്ട് ഇവിടെ താഴെ ഒരു വേറെ ATM ഉണ്ട്, അവിടെ പോകാനുള്ള പ്ലാനിലിങ്ങനെ അദ്ദേഹം വന്നുകൊണ്ടിരിക്കുക. കുറച്ച് നടക്കാനുണ്ട്. ഇതാണ് കാട്ടിക്കുളം ഒരു ടൗണാണ്. നമുക്ക് എന്തായാലും ആവശ്യം പെട്ടെന്ന് വരുന്നത് ഇവിടെ തന്നെയാണ് അധികം. ഇതാണ് ATM. എന്നാൽ പൈസ എടുത്തോട്ടെ. നമുക്ക് ബാങ്കിൽ നിന്ന് കിട്ടിയ നോട്ടെന്ന് പറഞ്ഞിട്ടല്ലോ, അമ്മാതി ഫ്രഷ് നോട്ട്സാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ മുമ്പിൽ കൂടെ പോലീസ് വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അമ്മാതി ഫ്രഷ് not. അപ്പോഴത്തേക്കും ചേട്ടൻ സാധനമൊക്കെ കൂടി സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ പോകാനുള്ള പരിപാടിയിലാണ്.
ഇവിടെ രാവിലെ ആയതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ തിരിക്കുന്നതിന് കുഴപ്പമില്ല. വണ്ടി ടൗണിലേക്ക് തിരക്കായി വരുന്നുള്ളൂ. എന്നാൽ പിന്നെ വീട്ടിലേക്കുള്ള യാത്ര. അപ്പോൾ നമ്മൾ വന്ന വഴിക്കല്ല പോകുന്നത്, തിരിച്ച് നമ്മൾ വേറെ വഴിക്കാണ് പോകുന്നത്. നമ്മളങ്ങോട്ട് പല വഴിക്ക് ഈ കാട്ടുകുളത്തേക്ക് വരാം. ഇതിപ്പോൾ നമ്മൾ എടയർക്കുന്ന് വഴിക്കാണ് പോകുന്നത്. നമ്മൾ നേരത്തെ വന്നപ്പം ആനപ്പാറ വഴിക്കാണ് വന്നത്. നിങ്ങൾ ഈ കാണുന്ന വലതുവശത്തായിട്ട് കാണുന്ന അതെന്നൊക്കെ പറഞ്ഞാൽ വലിയ കാപ്പി എസ്റ്റേറ്റുകളാണ്. ഇത് റോഡ് സൈഡിൽ കാണുന്ന പോലെയല്ല, അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വളരെ കൂടുതൽ സ്ഥലമുണ്ട്. ഇവിടുന്ന് നമ്മൾ ഇടതുവശത്തേക്ക് പോകും. അതാണ് നമ്മുടെ സ്വന്തം എടയർക്കുന്ന് തൃശ്ശിലേരി. രാവിലെ തന്നെ പിള്ളേരൊക്കെ എവിടേക്ക് പോകാനുള്ള പരിപാടിയാണ് തോന്നുന്നത്, പള്ളിയിലേക്കാണ് തോന്നുന്നുണ്ട്. ആൾക്കാരൊക്കെ രാവിലെ തന്നെ പാലൊക്കെ കൊടുത്ത് വീട്ടിലോട്ട് പോവുകയാണ്. ഗ്രാമപ്രദേശമായതുകൊണ്ട് കുറേ പേരൊക്കെ ഉപജീവനത്തിനായിട്ട് പശുവിനെ വളർത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ പശുവിൻ്റെ പാലൊക്കെ കൊണ്ട് കൊടുത്തിട്ട് പോകാനുള്ള ആൾക്കാരെ കുറച്ച് മുമ്പ് നമ്മൾ കണ്ടില്ലേ, ഒരു പാത്രങ്ങളൊക്കെ പിടിച്ച് നടന്നു പോന്നേ. രാവിലെ തന്നെ കുറേ വണ്ടികളുണ്ട്. ഇതാണ് ഞാൻ ആ പറഞ്ഞൊരു പള്ളിയില്ലേ, ഈ റൗണ്ട് ഷേപ്പ് എന്ന് പറഞ്ഞ പള്ളിയില്ലേ, ഈ കണ്ടതാണ്. അത് ഞാൻ വേറെ ദിവസം വന്നിട്ട് നിങ്ങളെ ഇൻ ഡീറ്റെയിൽ കാണിച്ചു തരാം. ആംബുലൻസുകൾ കിടക്കുന്ന വേറെ ഒന്നുമല്ല, അത് ഇവിടുത്തെ അതിൻ്റെ ഡ്രൈവർ ഇവിടെ ഉള്ള ആളായിരിക്കും. ചെറിയ റോഡായതുകൊണ്ട് രണ്ട് വലിയ വണ്ടി വന്നു കഴിഞ്ഞാൽ പോകാൻ വേണ്ടി ചെറിയ ബുദ്ധിമുട്ടുണ്ട്. നമ്മളിവിടുന്ന് പിന്നെയും താഴോട്ട് പോകണം. കണ്ടോ, തൃശ്ശേരി മഹാദേവ ക്ഷേത്രം എഴുതി വെച്ചേക്കുന്നുണ്ടല്ലോ ബോർഡ്. ഈ റോഡ് നേരെ ചെന്നിറങ്ങുന്ന തൃശ്ശേരിക്കാണ്. ഓ, ഇവിടെ വീടിന് മുമ്പിൽ ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഗ്രാമപ്രദേശമാണെങ്കിലും മിക്ക വീടുകളിലും ക്യാമറകളൊക്കെ സ്ഥാപിക്കും, CCTV ക്യാമറകളൊക്കെ സ്ഥാപിക്കുന്നുണ്ട് സെക്യൂരിറ്റി റീസണിന് വേണ്ടി. കാരണം അറിയാൻ പറ്റില്ല, പണ്ടത്തെ പോലെയല്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമത്തിൽ ഉള്ള ആൾക്കാരെ അല്ലാതെ, മീൻസ് അങ്ങനെയല്ല, പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമത്തിലുള്ള ആൾക്കാർ അല്ലാതെ വേറെ ആൾക്കാർ പുറമേ നിന്ന് ഒരാൾക്കാർ വന്നാൽ ആ ഗ്രാമത്തിലേക്കുള്ള ബാക്കിയുള്ള ആളുകൾക്ക് മനസ്സിലാവും പുതുതായിട്ട് ഒരാൾ വരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. അപ്പോൾ ഇവർ പണിക്ക് വന്നതാണോ അതോ ഇനിയിപ്പം വേറെ എന്തെങ്കിലും, മീൻസ് ഇവരെ ഞാൻ അധിക്ഷേപിച്ച് പറയുകയല്ല ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല ഇവരെന്ത് കാരണത്താലാണ് വരുന്നതെന്നേ. അപ്പോൾ അത് കാരണം വീടുകളിലൊക്കെ CCTV ക്യാമറകളൊക്കെ ഇഷ്ടംപോലെ വെക്കുന്നുണ്ട്. ഇതൊരു റിസോർട്ടാണ്, കണ്ടില്ലേ, അടിപൊളി റിസോർട്ടാണ്. നിങ്ങൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ കുറേ മറ്റേ ട്രാവലേഴ്സ് വരുന്നതെന്ന് അല്ലേ. ഈ ട്രാവലേഴ്സ് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ അടുത്ത് ഒരു പ്രസിദ്ധമായ അമ്പലമുണ്ട്, ശ്രീ തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രം. അപ്പോൾ അവിടെ ദർശനത്തിന് വന്നിട്ട് തെക്കൻ കാശി എന്നറിയപ്പെടുന്ന തിരുനെല്ലി അമ്പലത്തിലേക്ക് പോകുന്ന വണ്ടികളാണിതെല്ലാം. അപ്പോൾ അവർക്ക് ഷോർട്ട് വഴിയാണിത്. ഇത് കണ്ടോ, ഇപ്പോൾ നമ്മൾ ഒരു വയലിലേക്ക് എത്തിയിട്ടുണ്ട്. വയലിൽ കൊയ്ത്ത് കഴിഞ്ഞിട്ട് പുല്ലൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാം. ഇത് കാണുന്നില്ലേ, റൗണ്ട് ഷേപ്പിലുള്ള. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മാനുവലി ആയിരുന്നു, അതായത് ആൾക്കാർ വന്ന് കൊയ്ത് മെതിക്കലായിരുന്നു. ഇപ്പം അങ്ങനെ പണിക്കാരെ കിട്ടാനൊക്കെ ഭയങ്കര കുറവാണ്. ഇത് കണ്ടോ, ഞാൻ പണ്ട് നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും ഒരു ഡിസൈൻ നെൽകൃഷി നടത്തിയേക്കുന്നത്, അതിൻ്റെ ഭാഗമാണിത്. എന്നാൽ പിന്നെ പുതിയ ഒരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബൈ ബൈ.